ഹലോ ഗൈസ്, അപ്പൊ ദേ എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. ദേ എടുക്കണ് എന്റെ കയ്യിൽ.
അതെ, ഇതാണ് കേട്ടോ.
ഇതാണ് കുട്ടി, വേറെ ആരുമല്ല, നമ്മുടെ ജപ്പുന്റെ സെക്കൻഡ് ബേബി.
അപ്പൊ ഞങ്ങളിന്ന് കാണാൻ വേണ്ടി വന്നിട്ടത് ലിൻസൺ ഇവിടെ ഉണ്ട്.
ഇവിടെ അതെ, എന്താ
ഒരു തുള്ളി ഭക്ഷണം പച്ചവെള്ളം തരാണ്ട് ഇരുത്തിയേക്കണേ ഞങ്ങൾ.
അതെ, എന്താ എനിക്ക് തന്നിട്ടില്ല ഗൈസ്. എന്താ
അവിടെ ഡാഡേനെ കണ്ട, ഡാഡ
വൈന.
ദൈവമേ,
വന്ന വഴി തന്നെ എനിക്കൊരു ചേഴ്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഡാഡ ഇട്ട വൈനാണ്.
എന്റെ പോലീസ് വിളിച്ചേ,
വൈൻ
ഇതൊക്കെ ഡാഡ ഇട്ട വൈനാട്ടോ.
എന്റെ പോലീസ്
ഡാഡ അതുകൊണ്ട് എങ്ങനെയുണ്ട് ഡാഡി?
ചൂടെടുത്തിട്ടാണ് ചൂടെടുത്തിട്ടാണ്.
ഞങ്ങൾ കഴിഞ്ഞ
ഓ ഓ ഓ ഓ
അടിപൊളി സാധനമാണ്.
അടിപൊളി സാധനമാണ്.
വാവേ, അതെ,
സെറ്റ് സാധനം.
ഡാഡയുടെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ, വീര്യം കൂടിയതും കുറഞ്ഞതൊക്കെ
എന്തായി? ഇല്ല ഇല്ല ഇല്ല.
ഇത് ഇതിനകത്തിട്ടാണ്
ഡാഡി.
ഇത്
ആ ഓ
വീര്യം കൂടി വേറെ ഉണ്ട്, വീര്യം കൂടി വേറെ ഉണ്ട്.
ഇതാ ഇവന്റെ ഒക്കെ പരിപാടിക്ക് വേണ്ടിട്ട് ഇട്ടത്.
ആണോ?
ആ കിട്ടിയെന്ന് പറഞ്ഞു, നല്ലതാന്ന് എന്നോട് പറഞ്ഞു.
ആ
അനൂപ് അതില് ഒരെണ്ണം കുടിച്ചെന്നാണ് ഞാൻ കേട്ടത്
ആ ആണോ?
തൃപ്തനായത്.
സംതൃപ്തനായതായിരിക്കും.
അഞ്ചെണ്ണത്തില്.
ഞങ്ങ പകുതിക്ക് വെച്ചാണ് അയ്യോ ജാമ്പക്കട വൈകുന്നെടുത്തില്ലല്ലോ അതോർത്തത്.
ഇതിപ്പോ എന്റെ
അപ്പൊ അതേ ഞങ്ങളിത് കുഞ്ഞാവനെ കാണാൻ വേണ്ടി വന്നതാണ്ടാ.
പേടിക്കണ്ട, അത് ഇയാള് ആർക്കും കൊടുക്കാൻ തൊട്ട കുടിക്കാതിരിക്കാൻ ഞാൻ ഒളിപ്പിച്ച് വെച്ചതാണ്.
അതെ, കുറഞ്ഞു.
നല്ല ഉറക്കത്തിലാണ് അവള്.
ഞാൻ മക്കളെ
ഇവര് ജാമ്പക്ക ചുമപ്പ് ജാമ്പക്ക വൈനിട്ടായിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഇത്ര ഞെരിപിരിയുള്ളതായിരുന്നു. എന്നിട്ട് ഇപ്പൊ ഒരു പൊസിഷനിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ അതിൽ കിടന്ന് ഉറങ്ങണേ.
അതെ, താഴെ കിടത്തിയ, താഴെ കിടത്തിയ.
ആളെ കാണാൻ വേണ്ടി കൊറേ നാളെ ഞങ്ങള്
ഇനി
ജഫ്നെ കണ്ടിട്ട് തന്നെ ഇപ്പൊ ഇത്ര ഒരു മാസം. ഇതിവിടെ ഒരു സാധനം കൂടി ഇരിപ്പുണ്ട്.
ഇതൊക്കെ എടുക്കണമെങ്കിലേ കുറച്ച് പണിയാണ്. കാര്യം വീര്യം
അത് ഇത്തിരി വീര്യം കൂടിയതാണെന്ന് പറഞ്ഞ ഡാഡ.
കളർ നോക്കിയാൽ
കൂടിയാണ്.
അതാ വണ്ടിക്കകത്തിട്ടോ ഡാഡ, എന്റെ വണ്ടിയിലേക്ക് ഇട്ടേക്ക്.
ഇത് വെച്ചാലേ ഇത് കണ്ടാ, ഈ സാധനം
ഇത് കണ്ടില്ലേ, ഇത്ര 200 രൂപ.
അടിയിൽ ഊറിയേക്കണ കണ്ട,
ഇത്ര ഇങ്ങനെ കീടം കയറിങ്ങനെ
ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങക്ക് ക്രിസ്മസിന് വന്നപ്പോ ഇട്ടതാണത്.
ഇട്ടിട്ട് ഇത്
ആ
ആ വെറുതെ
ഇത് ഇത് ഇതിനകത്ത് ഇത്ര വരെ കീടമാണ്, ഇത്ര വരെ
ഊറിയേക്കണ താഴെ. ചായി എന്നെ പിന്നെ പോലീസ് വിളിക്കോ?
ആ അത് പിടിക്കും.
കേട്ടാ, ഇത്ര വരെ കീടമാണ്.
തെളിവ് സഹിതം. പിന്നെ വൈൻ കുടിക്കണേനിപ്പോ എന്താ കുഴപ്പം?
ഈ സാധനം കറക്റ്റ് സാധനം.
കുഴപ്പമില്ലേ?
വൈൻ വേറെ വൈൻ കുടിക്കാനല്ല, വൈൻ നമ്മുടെ
നമ്മ വീട്ടിൽ ചെയ്യാൻ പാടില്ല.
വീട്ടില് ആവശ്യത്തിന്
ആവശ്യത്തിന് കിട്ടാൻ പോകുന്നത്. അല്ലാതെ കച്ചവടം ചെയ്യാൻ പറഞ്ഞ സെയിൽ ചെയ്യാൻ പറഞ്ഞതാണ്.
ആ നമ്മുടെ ആവശ്യത്തിനല്ലേ. ആ നമ്മുടെ ആവശ്യത്തിനല്ലേ.
സെയിൽ ചെയ്യുന്നില്ലല്ലോ നമ്മ
അല്ല, നമ്മ സെയിൽ ചെയ്യണല്ലോ.
ഞങ്ങള്
നമ്മൾ സെയിലിങ്ങും പരിപാടിയൊന്നും ഇല്ലല്ലോ, നമ്മുടെ വീട്ടിലേക്കുള്ളതല്ലേ എടുക്കണം.
ആ, അത് തന്നെ.
പിന്നെ ഇത് കുടിച്ചു തീർക്കാൻ പറ്റണ്ടേ നമുക്ക്.
ഇത് ഇതിന്റെ ബാലൻസ്
ഡാഡ അടുത്ത്
പള്ളിക്കാട്ടം മതി, പള്ളിക്കാട്ടം മതി.
ആ ഡാഡയുടെ ബാലൻസ് കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിന് മേടിച്ചേക്കണത്. ഇവിടെ ഇസേനെ കണ്ടില്ല നിങ്ങള്?
ഹായ് പറ സാർ.
വേണ്ട,
അതെ ഡാഡ അടുത്തെടുത്തിട്ടാ.
ഇത് ഇത്തിരി അടിച്ച് നോക്കിയാ അറിയാൻ പറ്റും ഇതിനെങ്ങനെയാന്നുള്ളത്.
ആ വേണ്ട, ഞാനതടിക്കാറില്ല.
ദൈവമേ, വണ്ടി ഓടിച്ച് പോവാണ്.
ഞാൻ വണ്ടി ഓടിച്ച് പോകാൻ ഡാഡേനോട് ക്ഷമിച്ചിരിക്കുന്നു.
അതെ, വെള്ളം ഊതിച്ചാ അടിച്ചാ പിന്നെ പണിയാണ്.
അതുകൊണ്ട്
ഇസ ഇന്ന് വരണ്ട വീട്ടിലോട്ട്? എന്തിനാ
എവിടെ പോണു? എവിടെ
എട്ടും പാണ്ടൊക്കെ 20 രൂപ എടുത്തിട്ടേ അങ്ങാട് വരാൻ പോണായിരുന്നു.
വാ, ഞാൻ
എവിടെ പോയെ? എവിടെ പോയെ?
ഡാഡേനോട് കാശ് ചോദിക്ക്,
ജീവിതത്തിലേക്കുള്ള കാശ് കൊടുത്ത് പോകണത്.
അവിടെ പോകണമെങ്കിൽ നീയും കൊച്ചും കൂടി അങ്ങോട്ട് പോയിക്കോ. കൊച്ചിനെ മേടിച്ചെടുത്തോണ്ട് കൊടുത്തേക്ക് കൊച്ചിനെ
അല്ലാണ്ട് ഒരു രക്ഷയില്ല.
കേട്ടാ, വാവനെ മേടിച്ചോണ്ട് കൊടുത്തേക്ക്.
അതിന് ഇവിടെ നിന്ന്
അപ്പൊ അതേ വാവനെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്ന. വാവനോട് ഇതേ കുറച്ചു നേരം സംസാരിച്ചിട്ടുള്ളൂ, ബാക്കി
ഡാഡ പോയിട്ടേ Echayanum echayatheem ഒരു പൊരിച്ച കോഴി,
ബാവനോട് ഇച്ചായ സംസാരിച്ചപ്പോ തന്നെ ബാവ കണ്ണും പൂട്ടി ഇറങ്ങിക്കോളും.
ഒറ്റ ഉറക്കം വെച്ച് ഞങ്ങൾ കൊടുത്ത്.
അവിടെ കറക്റ്റ് ഒരു പൊസിഷനിലാണ് ഇരിക്കണേണ്.
എല്ലാം കഴിച്ചായിരുന്നോ?
എന്റെ
ഡാഡേ ഇല്ല, ലിൻസൺ പറഞ്ഞ് ഇവിടെ വരുമ്പത്തേക്കും ഫുഡ് കാര്യങ്ങൾ പിന്നെ ഡാഡയുടെ വക സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു വരുത്തി.
വേണ്ട,
ഞാൻ ഒരു പൊരിച്ച കോഴിനെ ഒരു ബിരിയാണിയും മേടിച്ചിട്ട് വരാം. അപ്പൊ ചെലപ്പോ ഈ വീഡിയോയില് കിട്ടൂല.
ഓ
ഈസയുടെ ചിരി നോക്കി അത് പറഞ്ഞപ്പോ തന്നെ പൊരിച്ച കോഴിയുടെ.
മണം അല്ലേ?
എന്നോട് കുറച്ച് മുമ്പ് പറഞ്ഞ ഇവള് പറഞ്ഞത് ഇവരെല്ലാം വരുമെന്ന് പറഞ്ഞു.
അത് നമുക്ക് പിന്നെ ഞങ്ങൾ ഇന്നലെ വരാൻ പോയതാണ്. അപ്പൊ ഇന്നലെ കോച്ചിങ്ങും കാര്യങ്ങളും, അപ്പൊ പിന്നെ എല്ലാരും കാണാലോ.
ഇന്നൊരു ദിവസം പെട്ടെന്ന് തിങ്കളാഴ്ച ദിവസം എനിക്ക് കോച്ചിങ് ഉള്ള, അപ്പൊ ഇന്ന് പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു കോച്ചിങ് ഇല്ല. ഞാൻ അപ്പൊ തന്നെ ഇൻഷുർ പോവാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ
ഇതിനെ കണ്ട് ഞങ്ങൾ അന്ന് പ്രസവിച്ചന്ന് വന്ന് കണ്ടതാണ്. പിന്നെ ഒന്ന് കയ്യിലോട്ട് എടുക്കണ്ടേ ഇങ്ങനെ?
ഇത്
അതെ.
ഒന്ന് എടുക്കണ്ടേ?
എടുത്തപ്പോ തന്നെ ആള് നല്ല ഉറക്കമായിട്ട്.
ഉറങ്ങിക്കളഞ്ഞ്.
പേരിട്ടായിരുന്നാ?
അത് കൈയിട്ട
ഇല്ല,
ഇല്ല ഇല്ലല്ല,
ഇത് ഞങ്ങൾ പറയൂല,
കൈയിട്ട
ഇട്ടാലും പറയൂലട്ടാ.
പറയൂല.
പിന്നെ ഇച്ചായന്റെ കാറേ,
ഇട്ടിട്ടില്ല. ഇനി ഏതാ ഇട്ടാ പറയാൻ ഉദ്ദേശിക്കാം എന്നടാ.
ജഫ്നയുടെ സങ്കടം എന്താണെന്നറിയാമോ? മന്തി തിന്നാൻ പറ്റുള്ള, പെപ്സി കുടിക്കാൻ പറ്റുള്ള,
ഇച്ചായന്റെ കാറ് അവിടെ ഇട്ടിട്ടുണ്ട്.
എവിടാ?
എന്തോ ഒരു മന്തിയും പെപ്സിയും കുടിച്ച ആളാണല്ലേ
ആ വീട്ടില് വീട്ടില് ആ നേരെ കാണുന്ന വീട്ടില്.
ഞാൻ വീട്ടില്.
അല്ലേ?
ആ ഹാ ഹാ ഹാ.
അല്ല, ജഫ്നയുടെ കാര്യം പറയണ, പ്രസവിക്കണ പിള്ളേര് അധികം പെപ്സി ഒന്നും കുടിക്കാൻ. ജഫ്ന തലേ ദിവസം വരെ കുടിച്ചിട്ടാ പോയത് ഹോസ്പിറ്റലിലോട്ട്.
സത്യം സത്യം.
അപ്പൊ അടി അടിച്ചിട്ടാ ജഫ്ന മതി. അവിടെ ജഫ്നൊക്കെ ഒരു കൂളായിട്ട് പോയിട്ട് ജഫ്ന കൂളായിട്ട് തിരിച്ചു വന്നു.
അതിന് മുടി വേണ്ട, ഒരു കുഴപ്പമില്ല.
അതെ.
ഏ
എന്തിന് എന്തിന് എവിടെ പോട്ട്?
പോയിട്ട്
നീ വേളാങ്കണ്ണി പോടാ.
വണ്ടി ചെലവിനുള്ള കൂലി
കാശ് തരാൻ പറ,
നീ വേളാങ്കണ്ണി നേരത്തെ പോടാ.
കൊടുക്കും,
കാശ് തരാൻ പറ.
അതെ, നീ വേളാങ്കണ്ണി.
വണ്ടി ചെലവിനുള്ള കൂലി കൊടുക്കും.
അത് എന്തിനാ കാശ്? എന്തിനാ വേളാങ്കണ്ണി പോടാ? എന്തിനാ കാശ്? എന്തിനാ പോരെ പോണത്? അവരെ വീട്ടിൽ പോണ ഞാൻ കാശ് എന്തിനാ?
ഇവിടെ വീട്ടിൽ പോയത്.
നീയല്ലേ പോണത്? നീ കാശ് ഇന്ന് എന്തിനാ കാശ്?
10 രൂപ തരാൻ പറ.
10 രൂപ.
ആ,
റോണോന് ഫുഡ് മേടിച്ചു കൊടുക്കണോന്ന് പറ.
ആഹാ,
എന്തൊക്കെ പണിയുണ്ട് ഞങ്ങൾക്ക് ഇവിടെ അല്ലേ?
അതെ, കറങ്ങാൻ പോണം, പെട്രോൾ അടിക്കണം.
ഒന്ന് പോയ. എന്തിനാ കാശ്? പോ നീ പോ.
ഇസ വീട്ടിലോട്ട് വരാൻ തയ്യാറെടുത്ത് നിക്കണ നിപ്പാണ് ഈ കാണുന്നത്.
എന്റെ കാശില്ലെന്ന് പോയിക്കോ. എന്ത്
ഫുഡ് കഴിച്ചാ?
ഇല്ല, കഴിച്ചില്ല.
എടോ താൻ കെട്ടിയവനാണോ?
അതല്ലേ.
വേണമെങ്കിൽ ഞാനും വരാം വീട്ടിലായിട്ട്.
എങ്ങാട്?
ഏയ്, ഞാൻ ഇവിടെ വെറുതെ ഇരിക്കല്ലേ. വേണം.
ആ, കുറച്ച് പുല്ലൊക്കെ പറിക്കാൻ.
ശരിയാണ് ലിൻസിന്റെ ആവശ്യം, കുറച്ച് പണിയുണ്ട് ലിൻസ് അവിടെ.
ഞാൻ വന്നിട്ട്
ഞാൻ വന്നില്ല.
ഞങ്ങളിതേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ, ഭക്ഷണമൊക്കെ കഴിച്ചപ്പോ ആള് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ട്.
അപ്പൊ കൊച്ചിനെ വിളിച്ചെണീപ്പിച്ചാണ്
ആള് കണ്ണു തുറന്നിട്ടില്ല.
ലിൻസൺ എണീപ്പിച്ച് മാന്തി പൊളിച്ച് മാന്തി പൊളിച്ച്
കഷ്ടപ്പെട്ട് ഉറക്കിയതായിരുന്നു അതിനെ.
പിന്നെ അതിനെ വെച്ചിട്ട് ഞങ്ങൾക്കൊരു ഷോർട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാനോ വിചാരിച്ചിട്ട് എവിടെ ലിൻസ സമ്മതിക്കൂല.
ചക്കര മുത്ത്,
കണ്ണോക്കടാ.
അത് തന്നെ ആ കണ്ണു തുറന്നിട്ടാ, കണ്ണു തുറന്നു, കണ്ണൊക്കെ
ചക്കര മുത്താണ് എന്റെ.
ഞാൻ പറയണ, ഞാൻ പറയണം,
തുറന്നിട്ടാ.
അതെ,
ഞാൻ പറയണത് നോക്ക്.
അതെ, കണ്ണു തുറക്കാൻ ആള് പറഞ്ഞാൽ മാത്രമേ കണ്ണു തുറക്കുള്ളട്ടാ.
ഞാൻ പേടിപ്പിക്കണ പോയിരുന്നു.
അതെ,
അടുത്തിരുന്ന് പേടി. ആദ്യം കൂട്ടുപോയേക്കിട്ട് നോക്കിയേ.
ഈ കോട്ടുവായിടുന്ന ഷോർട്സിന് വേണ്ടിട്ടേ ആ തനിച്ചെടുക്കാൻ നോക്കിട്ട് കിട്ടണില്ല.
ആ
ഫോൺ കൊണ്ട് വരുമ്പോ പുറകെ
അപ്പൊ ഇതിന് കട്ട് ചെയ്തെടുത്തോ.
ഏയ്, കിട്ടൂല ചേച്ചി.
കിട്ടൂലല്ലേ?
അത് ഉറക്കത്തില.
അത് ഇങ്ങനെ ഷോർട്സിന്റെ സൈസ് ആക്കി എടുക്കാൻ പറ്റൂല.
ഒന്ന് മാറണോന്ന്,
അതെ ഉറങ്ങിതേ കണ്ണൊക്കെ തുറന്നിട്ടുണ്ട്.
എന്താണ്
ശല്യം ചെയ്യാതെ മാറണോന്ന് നാടനോട്.
അതേ
ചക്കര എവിടെയാണ്?
എന്നിട്ട് പോണോന്ന് പറഞ്ഞ കൊച്ചി
അതെ.
എന്താണ്
മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കൂലെന്നും പറഞ്ഞിട്ടാണ് കൊച്ചിരിക്കണത്. ഓ ദേ വന്നിട്ടാ മൂത്ത കർവാലും എത്തിയിട്ടുണ്ട്.
ആ, അതെ അതെ.
ഇന്നലെ ഫോൺ വിളിച്ചിട്ട് വെച്ചേ, വെച്ച് എന്റെ ഇളയ കർവാലം എന്തെടുക്കണെന്ന് വെച്ച്, ഇളയ കർവാലം എവിടെ കിടന്ന് ഉറങ്ങണേണെന്ന് തോന്നുന്നു. അപ്പൊ അന്ന മൂത്ത കർവാലം എത്ര, മൂത്ത കർവാലം ഇവിടെ പോയി കുത്തിയിരിക്കണേ.
ഇത് കണ്ടാ മുടി നോക്കിയാ മുടി,
ഇതൊക്കെയാണ് നമ്മുടെ കുരുത്തക്കേടുകൾ.
ആ മുടിയൊക്കെ
ഡാഡ മുടി നോക്കി,
അതെ, അപ്പന്റെ മകളുടെ മുടി ഒരേപോലെ.
ഡാഡയുടെ മുടി വാവയുടെ മുടി
ചേച്ചിയുടെ കൈ പിടിച്ചോണ്ടാ, ചേച്ചിയുടെ കൈ പിടിച്ചാണ്.
ദേ കയ്യൊക്കെ പിടിച്ചിരുന്നു ചേച്ചിയുടെ. ഇസ ചേച്ചിയായിട്ട് ഇരിക്കണല്ലേ ഇസ? ഏ
മുഖം.
ലിൻസനെ നോക്കണേറ്റ.
കണ്ട കൊച്ചിനെ
ഗോഷ്ടി കാണിക്കണം, അപ്പനെ ഗോഷ്ടി കാണിച്ചു ഓടിക്കുന്നു.
കാണിക്കണം.
ഒരു ഷോർട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി പോണേട്ട ആളെ വെച്ചിട്ട് ഞങ്ങളൊരു ഷോർട്ട് വീഡിയോ നമ്മൾ നല്ല ഉറക്കത്തിലാണ്. അപ്പൊ അതിനു വേണ്ടി ദേ വെള്ളത്തുണിയൊക്കെ ഇട്ട്.
കൊച്ചിന്റെ ഫസ്റ്റ് വീഡിയോ ആണ് അല്ലേ?
എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് സെറ്റാക്കി.
സപ്പോർട്ട് ചെയ്യണം. അതെ, അപ്പൊ ഞങ്ങൾ കണ്ടോ കൊച്ചു അഭിനയിച്ച് തുടങ്ങാൻ വേണ്ടി ഞങ്ങളുടെ ചാനലിലൂടെ തന്നെയാണ് കൊച്ചിനെ ഞങ്ങൾ ഇറക്കണത്. അതിന് വേറൊരു കാര്യമുണ്ട്, അത് ഞങ്ങൾ അടുത്ത മാസം പറയാം.
അത് സർപ്രൈസ് ആണ് നിങ്ങൾക്ക് എല്ലാവർക്കും.
അത് തന്നെ.
ഏത് തന്നെയും
ഈ ഏത് തന്നെ.
അത് തന്നെ, അത് തന്നെ.
അത് തന്നെയാണ്.
അത്
ആളെ നല്ല ഉറക്കത്തിലുണ്ട്. അപ്പൊ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ആ വീഡിയോസും കൂടി എടുക്കട്ടെ.
ആ ഞെട്ടണത് കിട്ടണ്ടായിരുന്നു അല്ലേ ചേച്ചി? ആ ഞെട്ടണത് ഇങ്ങനെ ഒരു ഞെട്ടണം.
ഏ ഒരു ഞെട്ടലുണ്ട് ആളുടെ കയ്യൊക്കെ വെച്ച് കിടക്കണ നോക്കി, നല്ല ഉറക്കത്തിലാണ്ടാ.
ഞെട്ടിപ്പോയോ? ഒന്ന് ഞെട്ടോ.
ഷോർട്ട് വീഡിയോ എടുക്കട്ടെ, എന്നിട്ട് ഇക്കിളിട്ട് കളിക്കും.
ദേ ഞങ്ങള് കൊച്ചിനെ വേഗം എടുത്തിട്ടാ ഫിനിഷ് എടുത്തപ്പോഴത്തേക്കും ഭയങ്കര ഞെരിപിരി കൊള്ളലാണ് എന്നിട്ട് ആള്. അപ്പൊ ഒരു ഷോർട്ട് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഇരിക്കണ ദേ ഇസ ദേ പുറകിൽ വന്നിട്ടുണ്ട്.
അതെ, എനിക്ക് ആദ്യം വന്നപ്പോ ഒരു പേടിയായിരുന്നു, പേടി.
ഗെറ്റൗട്ട് അടിച്ച് നിർത്തിയേക്കണാണ്.
ഗെറ്റ് ഔട്ട് അടിച്ച് നിർത്തിയേക്കണ, ഇല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും
അതെ അതെ.
ഇത്രയും പൊന്നു അതുകൊണ്ട് പുറത്താ.
ആ
സെയിം വരും കേട്ടാ. എന്താ പറഞ്ഞ ഇങ്ങനെ എടുക്കാൻ നേരത്ത്
അല്ല, ഞാൻ പറയാ ഞെരിപിരി കൊള്ളുമല്ല, ഞെരിപിരി കൊള്ളുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പൊ എനിക്ക് ആ പേടി മാറി.
താഴെ നമ്മ എടുക്കൂലേ, എടുക്കുമ്പോ കാരണം കാലിനെടുത്ത് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് പൊങ്ങി വരുന്നത്
ആ ആ
അമ്മ അമ്മ പറയണ വർത്താനം നോക്കി.
കോമഡി.
അതെ, അല്ല ആദ്യം വന്നപ്പോ എനിക്കൊരു ടെൻഷൻ ആയിരുന്നു എടുക്കാൻ, പക്ഷെ ഇപ്പൊ എനിക്ക് കയ്യില്
അപ്പൊ ഞങ്ങളൊരു
ഓക്കെ.
ഇതായി.
അപ്പൊ ആള് നല്ല കൂളായിട്ട് കിടന്നുറങ്ങിയിട്ട് നല്ല ഒരു അടിപൊളി വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്ത് ആള് ഉറക്കത്തിലായിരുന്നു എടുത്തത്.
വലിയ മുടമ്പില്
ലിൻസൺ ഇവിടെ ഉണ്ട്. അപ്പൊ ലിൻസന്റെ കയ്യിലോട്ട് ഞങ്ങൾ കൊടുക്കാൻ വേണ്ടി പോണേണ്ട.
അവിടെ
അവിടെ
കയ്യില് നമ്മൾ കയ്യിൽ കൊടുക്കുമ്പോ എടുക്കണില്ല, തനിയെ എടുക്കണം.
ആ ലിൻസിനെ കയ്യിൽ കൊടുക്കുമ്പോഴത്തേക്കേ അത് അയാൾക്ക് അയാളുടെ ഒരു നേക്ക് കിട്ടൂല.
എവിടെ എവിടെ എവിടെ
അതിന് അയാളെ കിടത്തിക്ക് കിടത്തിക്ക് അവിടെ കിടത്തിക്ക് തന്നെ
അതെ,
ആ ശരിയാണ്, നമുക്ക് കയ്യിലോട്ട് വരുമ്പോ പിന്നെ ആക്കി കിട്ടൂല.
എടുക്കണം, കിട്ടൂല.
ഞാൻ എടുത്തപ്പോഴും എനിക്ക് ആ ഒരു ഇതായിരുന്നു.
ബ്ലോഗ് എടുക്കണം.
അതിന് തന്നെ താഴെ കിടത്തിട്ട് തന്നെ തന്നെ എടുക്കാൻ വേണ്ടിട്ടാ.
അങ്ങനെ ഇരിക്കില്ലേ?
എടുക്കാം.
അതെ, ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോണ കൊച്ചിനെയൊക്കെ കണ്ട് ദേ ഞങ്ങൾ പോകാനുള്ള പരിപാടിയില്ല. ഞാൻ ബൈ ബൈ പറയാനുള്ളന്ന്.
ഒരു ആയുടെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്.
അതെ, ആയാ പിടിക്കൂ. ആയാ
ഞാൻ നിങ്ങളുടെ കൂടെ
ആ ഇത് ഞങ്ങളുടെ കൂടെ കെട്ടിയെടുത്ത് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. വീട്ടിൽ പോകാനായിട്ട് വേറെ പണിയൊന്നും ഇല്ലാണ്ടിരിക്കണേ.
അപ്പൊ ജസ്റ്റ് അല്ലേ, അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ചെറുക്കനെ വിട്ടിട്ട് പോണേ.
എന്താണ് നീ എന്നെ കൊണ്ടുപോകൂലേ?
പിന്നെ നിങ്ങൾ എവിടെ വേണേ ഞാൻ കൊണ്ട് ഇറക്കുമല്ലേ, ഇറക്കാതിരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതേ ഞങ്ങളിതേ കൊച്ചിനോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങളും ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി.
ഇച്ചായനായിട്ട് പോണ വഴി ചേച്ചി,
ആള് നല്ല ഉറക്കം കേട്ടാ, ഉറങ്ങിക്കൊണ്ടിരിക്കണേ.
ടാറ്റാ കുഞ്ഞു കൈ തരൂ. അതെ, ഉറങ്ങ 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 ഉറങ്ങ. എന്നിട്ട് രാത്രിയാകുമ്പോ എന്നെ ഉണത്തിരുത്തുക.
പോണ വഴിക്ക് ചേച്ചി, പോണ വഴിക്ക് എനിക്ക് ചായ,
ദേ ഇത് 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 കൂടെ വന്നിട്ടുണ്ട്, വീട്ടിലോട്ട് വന്നിട്ടുണ്ടെന്നും പറഞ്ഞിരിക്കുന്നുണ്ട്.
ഉടുപ്പൊക്കെ തനിയെ ഇട്ടു, റെഡിയായി അല്ലേ?
ആ സമയം കറക്റ്റാ, 10:00 എന്നോട് പറഞ്ഞു.
ആ അതേ വന്നിട്ട് ദേ വന്നണ്ടാ മോനെ രണ്ടെണ്ണവും കൂടി.
പോണ വഴിക്ക് ഒരു ചായ മേടിച്ചു തരുമോ എനിക്ക്?
ആളെ ഏതാണ്ടൊക്കെ മേടിച്ചിട്ട് മമ്മിയൊക്കെ വന്ന് നോക്കി. അപ്പൊ അവരും വന്നിട്ട് അപ്പൊ എന്തായാലും ഞങ്ങള് പോകാനുള്ള പരിപാടിയിലാണ്. കാശൊക്കെ എടുത്തിട്ടുണ്ട്. ഡാഡയുടെ 25 രൂപ അടിച്ചു മാറ്റിയിട്ടുണ്ട് കേട്ടാ. ഇസയുടെ കുറ്റം പറഞ്ഞ ഇസ മറ്റേ അവസരവാദിയാണ്, അങ്ങോട്ടും ചാടും. ഇസ ഇപ്പൊ അവരെ മൈൻഡ് ചെയ്യണില്ല. അപ്പൂപ്പനും അമ്മേനും അമ്മൂമ്മനും മൈൻഡ് ചെയ്യാണ്ടിരിക്കുന്നുണ്ട്. ഏതോ ചെല്ലടോ, അതേ വിളിക്കണ കേട്ടോ തന്നെ.
രാവിലെ കണ്ടാലും മറന്നുപോയാ?
ആ പിന്നെ ഈ സിംഹമേ അറിയ ഇവിടെ വി വി ആണല്ലേ.
ഡാഡറ മോള് പോയി അടിച്ചു പൊളിച്ചിട്ടൊക്കെ വാ.
പോയിട്ട് മാക്സിമം എന്തൊക്കെ എടുത്തിട്ട് വരാൻ പറ്റും അതൊക്കെ കൊണ്ടു അല്ലേ പറഞ്ഞത്. അതെന്താ പറയാത്ത?
പോയി മാക്സിമം മുടിപ്പിച്ചു മോളെ, അതല്ലേ?
മാക്സിമം അടിച്ചു പൊളിച്ചിട്ടൊക്കെ പറ്റേ.
ചക്ക ഉണ്ടായിട്ടുണ്ടല്ലോ ഇവിടത്തേക്കാണ്. ഇവിടെ ചക്കയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. മമ്മി ജോലി കഴിഞ്ഞ് ഇപ്പൊ വന്നേ. അപ്പൊ ഞങ്ങൾ എന്തായാലും പോകണേ. ബൈ. ഓക്കെ.